കേരളത്തിന്റെ പോരാളിയായിട്ട് ഷാഫി പറമ്പിൽ മാറിത്തീരുകയാണ്. ഷാഫി പറമ്പിലിന്റെ മുമ്പിൽ പിണറായി വിജയനും ഹിന്ദുത്വയൊക്കെ തോറ്റു തുന്നം പാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ വടകര മുതൽ കാഫിർ സ്ക്രീൻഷോട്ട് പൊട്ടിപ്പൊളിയുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കാറ് തടഞ്ഞ് പ്രതിഷേധിച്ച് അതിൽ പൊളിയുന്നു. ഇപ്പോൾ ഇതാ ഒടുവിൽ ഈ മൂക്ക് പരത്തിയത് ഞങ്ങളല്ലേ, ഞങ്ങൾക്കൊരു പങ്കുമില്ലേ എന്നായിരുന്നു ആദ്യം പോലീസിന്റെ ഭാഷ്യം. പിന്നീട് അവർ തന്നെ പറയുന്നു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ആരോ പുറകിൽ നിന്ന് ഇദ്ദേഹത്തെ അടിച്ചിട്ടുണ്ട്. അപ്പം സമ്പൂർണമായിട്ട് ഷാഫി ജയിക്കുമ്പോൾ പിണറായി അടപടലം തകരുന്ന കാഴ്ചയല്ലേ കാണുന്നത്?
തീർച്ചയായും അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളതിൽ ചേർത്ത് വായിക്കേണ്ടത് വരും. കാരണം വടകര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വടകരയിൽ ഈ ശൈലജ ടീച്ചറെ പാർലമെൻറ്റിലേക്ക് പിണറായി വിജയൻ മത്സരിപ്പിക്കുന്നത് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന് യാതൊരു തരത്തിലും ഒരു ബാധ്യതയാവരുത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു എതിരാളി ഉണ്ടാവാൻ പാടില്ല എന്ന കണക്കൂട്ടൽ തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വടകരയിൽ ശൈലജ ടീച്ചറിനെ പരീക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ ഷാഫി വരുന്നു. ഷാഫി വരുമ്പോൾ വീണ്ടും അവിടെ കാണിച്ചൊരു തന്ത്രജ്ഞത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഷാഫിയുടെ കാര്യത്തിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ചാണക്യൻ അവിടെ കാഫിർ തന്ത്രം പാളിയതാണോ അതോ ശൈലജ ടീച്ചറിൻ്റെ തോൽവി ഉറപ്പാക്കാൻ വേണ്ടി ബോധപൂർവം പിണറായി വിജയൻ കാഫിർ വിവാദം എടുത്തിട്ടതാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
അതെ
രണ്ടായാലും ശൈലജ ടീച്ചറിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. രാഷ്ട്രീയത്തിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു ഇടിച്ചിലാണ് ടീച്ചർക്കുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ തോൽക്കലും ജയിക്കലൊക്കെ സ്വാഭാവികമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് കണക്കാക്കിയിട്ട് രാഷ്ട്രീയ ഭാവി തീരുന്നില്ല, ജയിച്ചു എന്ന് കണക്കാക്കിയിട്ട് മുകളിലേക്ക് പോകുന്നുമില്ല. പക്ഷേ ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ CPM-ൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ കളിത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കാവുന്ന ചുവന്ന വാഗകൾ, വിപ്ലവത്തിൻ്റെ ചുവന്ന വാഗകൾ മാത്രം എന്നും പൂത്തുകൊണ്ടിരുന്ന വടകര പോലുള്ള സ്ഥലത്താണ് ഈ ശൈലജ ടീച്ചറിന് 1 ലക്ഷത്തി ചില്ലാ വോട്ടിന് ഷാഫി പറമ്പിൽ തോൽപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഗൗതം പറഞ്ഞതിലേക്ക് വരികയാണെങ്കിൽ അവിടെ കാഫിർ സ്ക്രീൻഷോട്ട് ശൈലജ ടീച്ചറിന് വലിയ തിരിച്ചടിയായി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഷാഫിക്കെതിരെ. ആകെ ഉപയോഗിക്കാൻ പറ്റുന്നത് ബാംഗ്ലൂരിൽ ഇല്ലാ കഥകൾ, ബാംഗ്ലൂരിൽ പെണ്ണിനെ പിടിക്കാൻ വേണ്ടി ഷാഫി പോകും എന്നൊക്കെ പറയുന്ന ദുഷ്പ്രചരണങ്ങൾ നടത്തി നാറ്റിക്കുക. ഈ സന്ദേശ സിനിമയിൽ പറയുന്നില്ലേ, നല്ലവരായിട്ടുള്ള ചെറുപ്പക്കാരെ എങ്ങനെ പെണ്ണ് കേസിലൊക്കെ പെടുത്തി നാറ്റിക്കാം, ആ പരിപാടിയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്, CPM.
അവിടെ നമ്മൾ കണ്ടത്. അല്ല, അതിപ്പോൾ ഷാഫിയുടെ കാര്യത്തിൽ മാത്രമേ അല്ലല്ലോ ഗൗതം ഉണ്ടായത്. 2016 തെരഞ്ഞെടുപ്പിന് മുമ്പ് ബഹുമാന്യനായ കേരളം കണ്ട ഏറ്റവും സദാചാര വിശുദ്ധിയുള്ള രാഷ്ട്രീയക്കാരൻ എന്ന് എതിരാളികൾ പോലും വിശ്വസിക്കുന്ന മൺമറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ വരെയാണ് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഏതാണ്ട് 70 വയസ്സിലധികമുണ്ട്. ആ മനുഷ്യൻ പിടിച്ച് പിടിച്ച് നടക്കുന്നൊരു സമയമാണ്. വലിയ വലിയ ചടങ്ങുകൾക്കൊക്കെ അദ്ദേഹം വരുമ്പോൾ രണ്ട് സഹായികൾ ആരെങ്കിലും ഉണ്ടാവും. തീരെ ശയ്യാവലംബിയൊന്നുമല്ല, എങ്കിൽ പോലും അദ്ദേഹത്തിന് ശാരീരികമായ അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരാളെയാണ് താരതമ്യേന ആരോഗ്യമുള്ള ഒരു സ്ത്രീ അവരെ ഉമ്മൻചാണ്ടി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അവിടെയുണ്ട് വലിയൊരു നാടകം. ഈ ഉമ്മൻചാണ്ടിയെ പോലെ ഇങ്ങനെ ശാരീരിക ക്ഷമത കുറഞ്ഞൊരാൾ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള കേരളീയർ സാധാരണക്കാരത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിലും അതിന് ഫലപ്രദമായ മറ്റൊരു കഥ വേണം. അതിപ്പോൾ വദനസുരതം ആക്കി. അപ്പോൾ ശാരീരികമായ വലിയ ആയാസമൊന്നും വേണ്ടാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറഞ്ഞത്. എന്തായാലും അവിടെ മുതൽ CPMകാർ, അവിടെ മുതലല്ല PT ചാക്കോയുടെ പഴയ കേരള കോൺഗ്രസിൻ്റെ കാര്യം മുതൽ ഇങ്ങനെ സ്ത്രീ വിഷയത്തിൽ തന്നെയാണ് എതിരാളികളെ കേരളത്തിൽ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കേരളത്തിൽ വിവാദമായിട്ടുള്ള പാവാട രാഷ്ട്രീയം, അപ്പോൾ പാവാട രാഷ്ട്രീയം അത് എടുത്തുയർത്തി എപ്പോഴും CPM പ്രയോഗിച്ചിട്ടുണ്ട്.
പാവാട രാഷ്ട്രീയം.
അപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് നമ്മൾ ഇവിടെ കണ്ടത്. പാലക്കാട് ഷാഫി പറമ്പിൽ എന്താണ് സ്ത്രീകൾ, പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണത് പറഞ്ഞത് CPMൻ്റെ. ഷാഫി പറമ്പിൽ സ്ത്രീകളെ ബംഗളൂരിലേക്ക് കൊണ്ടുപോകും,
നല്ലവരായ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ബംഗളൂരിലേക്ക് കൊണ്ടുപോകുന്നു.
കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ.
അതെ അതെ.
അങ്ങനെ പറയുമ്പോൾ അത് തന്നെ അവിടെ ഒരു വിവേചനമായി. നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പല കാര്യത്തിലും പ്രയോഗിക്കുമ്പോൾ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും കാണാൻ കൊള്ളാവുന്ന കുട്ടികളല്ലേ? അപ്പോൾ അത് തന്നെ ഒരു വിവേചനമാണ് അത്. അപ്പോൾ അത് തന്നെ അവിടെ തെറ്റാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ അതിനെതിരെ കേസെടുക്കുന്നില്ല? ഈ കഴിഞ്ഞ ദിവസം എന്താണ് 8.75 അട്ടിയിട്ട പോലെ എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ നിയമസഭയിലെ പ്രസംഗം ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് ശാരീരികമായ അധിക്ഷേപമാണ്. അപ്പോൾ അത്തരം കാര്യം ഇവർ എപ്പോഴും ഈ രാഷ്ട്രീയ എതിരാളികളെ ആദർശം കൊണ്ട് നേരിടാൻ ഇവർക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്നത്? ഈ TP ചന്ദ്രശേഖരനും കൊടിസുനിയും തമ്മിൽ യാതൊരു ശത്രുതയില്ല, പരസ്പരം അറിയ പോലുമില്ലെന്നാണ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയായ KK Rama MLA പറയുന്നത്. അപ്പോൾ TP ചന്ദ്രശേഖരനും ഷാഫിയായിട്ട് യാതൊരു ബന്ധമില്ല, അല്ല സോറി, ഈ സുനിൽ കൊടിസുനിയായിട്ട് യാതൊരു ബന്ധമില്ല, കൊടിസുനിക്ക് TP ചന്ദ്രശേഖരനായിട്ട് യാതൊരു ശത്രുതയില്ല. പിന്നെ ആർക്ക് വേണ്ടി അത് ചെയ്തു? അങ്ങനെ ചെയ്യുമ്പോഴാണ് രാഷ്ട്രീയ എതിരാളികളെ ഒന്നുകിൽ മറ്റേ സന്ദേശ സിനിമയിലെ ശങ്കരാടി സാറ് പറഞ്ഞ പോലെ കൊള്ളാവുന്ന ചെറുപ്പക്കാർക്കെതിരെ വല്ല പെണ്ണു കേസോ ഗർഭക്കേസോ ഒക്കെ കെട്ടിവെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ശാരീരികമായിട്ട് അവരെ ഉന്മൂലനം ചെയ്യുക.
എവിടെ നിന്ന് കഴിഞ്ഞാലും ജയിക്കുന്ന സാഹചര്യമാണ് ഷാഫി പറമ്പിലിനുള്ളത്. എവിടെ നിർത്തിയാലും, കേരളത്തിൽ എവിടെ നിർത്തിയാലും അത്രയും വലിയ ജനസമ്മതി അദ്ദേഹത്തിന് കിട്ടും. ഞാൻ ആദ്യം തുടക്കത്തിൽ ഹിന്ദുത്വയും പരാജയപ്പെട്ടു എന്ന് പറയാൻ കാരണം ഈ ശ്രീധരനെ തോൽപ്പിച്ചു, വലിയ പ്രതീക്ഷയായിരുന്നു ഈ ശ്രീധരനെ അത്രയും ഭയങ്കരമായിട്ട് അവിടെ ഇറക്കിയത്.
അതെ,
അത് മാത്രമല്ല, ചേട്ടൻ നോക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഷാഫിക്കെതിരെ നടത്തുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത് ഇവൻ സുഡാപ്പിയാണ്, മുസ്ലിം നാമധാരി ആയതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പം ഇവരുടെ ഭാഗത്തുനിന്ന് ഈ പ്രചരണമാണ്, ഈ സുഡാപ്പി സുഡാപ്പി എന്ന് വിളിച്ചുകൊണ്ട് മുസ്ലിം ധാരി ആയതുകൊണ്ട് മാത്രം. അപ്പം ഇവരുടെയൊക്കെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഇവർ പരാജയപ്പെടുകയും ഷാഫി ജയിക്കുകയാണ് ചെയ്തത്. കാരണം ഷാഫിക്ക് കിട്ടുന്ന പിന്തുണ എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ മാത്രം നൽകുന്ന പിന്തുണയല്ല, അതിനപ്പുറം രാഷ്ട്രീയത്തിനപ്പുറം ഒരു ജനകീയത ഇതിനോടകം 42 വയസ്സുള്ള ഷാഫി പറമ്പിൽ നേടിയെടുത്തു കഴിഞ്ഞു. അത് വീണ്ടും വർദ്ധിക്കുകയാണ്.
തീർച്ചയായും. അതെ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ പറയുന്ന കോൺഗ്രസ് ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പവർ ഗ്രൂപ്പിൻ്റെ ലീഡർ ഉമ്മൻചാണ്ടി ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് തിരിച്ചത് ഷാഫി പറമ്പിലേക്ക് കേന്ദ്രീകൃതമാകുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു അച്ചുതണ്ട് ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്. KC Venugopal, Shafi Parambil, Rahul മാങ്കൂട്ടത്തിലേക്ക് ഒരുമിച്ച് നിൽക്കുന്നൊരു ചിത്രത്തിലേക്ക് മാറുന്നു. ഞാൻ പറഞ്ഞു വരാം, നമ്മൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് 3 തവണയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് BJP ഈ ശ്രീധരനെ പോലെ കരുത്തുറ്റ യോഗ്യനായ ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട്, യാതൊരു കറപ്ഷനും ഇല്ലാത്ത ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് വൻപിച്ച ഭൂരിപക്ഷത്തിന് ഷാഫി ജയിക്കപ്പെട്ടു.
3000 സംതിങ് ആയിരുന്നു, 4000.
മതി. അത് അവിടെ പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മേൽക്കൈയുള്ള മണ്ഡലം കൂടിയാണ്, ഓർക്കണം. അങ്ങനെ 3 തവണ
അതും അത് ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ് എന്താണ് ശ്രീധരൻ ജയിക്കുന്നത്, അല്ല ഷാഫി ജയിക്കുന്നത്.
അതെ അതെ ഷാഫി ജയിക്കുന്നത്. അതെ, വളരെ ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കാൻ ഈ ശ്രീധരന് സാധിച്ചു.
പോരാട്ടമായിരുന്നു.
അപ്പോൾ ഈ ശ്രീധരനെ പോലൊരു സ്ഥാനാർത്ഥിയെ പോലും പരാജയപ്പെടുത്തിയിട്ടാണ് ഷാഫി ജയിച്ചു കയറിയത്. അതിനർത്ഥം അവിടെ കോൺഗ്രസ്സുകാരുടെ വോട്ട് മാത്രം കിട്ടിയിട്ടല്ല ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയേക്കണത്. ഗൗതം പറഞ്ഞ പോലെ വലിയൊരു ജനസമ്മതിയുണ്ട്. ജനസമ്മതനായ നേതാവ് തന്നെയാണ് ഈ ഷാഫി പറമ്പിൽ. അവിടെ നിന്നിട്ടാണ് ഷാഫി പറമ്പിൽ പിന്നെ വടകരയിലേക്ക് പോകുന്നത്. അവിടെ കാഫിർ ഷോട്ട് അതൊക്കെ അത് തിരിച്ചടിച്ചു. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലാണ് ഷാഫിയെ പൂട്ടാൻ വേണ്ടി പിണറായി വിജയനും കൂട്ടരും നോക്കിയത്. രാഹുൽ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾക്കെതിരെ, ഷാഫി പറമ്പിലിനെതിരെ വലിയ ആരോപണം വരുന്നത്. അത് ഒരു കാരണവശാലും CPM പോലുള്ള ഒരു കേഡർ പാർട്ടി സ്വഭാവമുള്ള പാർട്ടിയിൽ ഒരു കാരണവശാലും ഒരു ജില്ലാ സെക്രട്ടറിക്ക് മാത്രം പറയാവുന്ന കാര്യമല്ല അത്. അവരുടെ കൂടിയാലോചനകളിൽ എടുത്ത തീരുമാനമാണ്. അത് ആരിലൂടെ പ്രാവർത്തികമാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ കൊടിസുനി വന്നതുപോലെ ഷാഫിക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി പാലക്കാട് ജില്ലാ സെക്രട്ടറി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലാത്ത ഗർഭകഥകളുടെ പേരിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പോലും വിട്ടു നിൽക്കേണ്ടി വന്നു, പാർലമെൻ്ററി പാർട്ടി അംഗത്തിൽ നിന്ന് പുറത്താകേണ്ടി വന്നു. ആ രാഹുൽ അങ്ങനെ ഒരു വിഷയത്തിൽ കോൺഗ്രസും രാഹുലും പ്രതിസന്ധിയിലായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഷാഫി പറമ്പിലിനെ വടകരയിൽ DYFIക്കാർ തടയുന്നത്. തടഞ്ഞതിന് പ്രശ്നമില്ല, കാരണം ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്യാൻ ആർക്കും അവകാശമുണ്ട്. ഷാഫി പറമ്പിലും അങ്ങനെ കടന്നു വന്ന ആളാണ് സമരത്തിലൂടെ. പക്ഷേ ഷാഫി പറമ്പിലിനെതിരെയുള്ള സമരം തീവ്രമായി കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിലെ അച്ഛനും അമ്മയ്ക്കും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ തെറി പറഞ്ഞു, അശ്ലീലം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് ഷാഫി പറമ്പിൽ ആ കാറ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ അത് DYFIക്കാർ ഞെട്ടിപ്പോയി. അവിടെ പക്ഷേ രക്ഷാപ്രവർത്തനമൊന്നും നമ്മൾ കണ്ടില്ല.
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നവകേരള യാത്രയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞപ്പോൾ അവരെ ചെടിച്ചട്ടി കൊണ്ട് ലാത്തി കൊണ്ടൊക്കെ പോലീസ് തല്ലിച്ചതച്ചപ്പോൾ പിണറായി വിജയൻ തന്നെ പറഞ്ഞത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞത്. ഇതൊരു MP പാർലമെൻ്റേറിയനെ തന്നെ വഴിയിൽ DYFIക്കാർ തടഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാരവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന നമ്മൾ കണ്ടില്ല. പകരം ഷാഫി തന്നെ പുറത്തേക്ക് ഇറങ്ങി. രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് ഷാഫി ഇറങ്ങിയപ്പോൾ അത് പിണറായി വിജയൻ്റെ തറവാട്ടിലേക്ക് നെഞ്ചും വിരിച്ച് കയറി ചെല്ലുന്ന അവസ്ഥയായി. എന്താടാന്ന് ചോദിച്ചിട്ട് ആ ഒരു രീതിയിൽ അതുവരെ ഇല്ലാത്ത ഒരു ഹൈപ്പായിരുന്നു ഷാഫി പറമ്പിൽ അവിടെ നിന്ന് കിട്ടിയത്. ഈ വിഷയത്തിൽ രാഹുലിന് വലിയ പ്രിവിലേജ് കിട്ടി. പുറത്തിറങ്ങാൻ പറ്റാതിരുന്നത്, അല്ലെങ്കിൽ ഇനി കോൺഗ്രസിന് എങ്ങനെ രാഹുലിൻ്റെ കാര്യത്തിൽ ഒരു വിശദീകരണം കൊടുക്കേണ്ടു എന്ന് പകച്ചു നിന്ന് കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ വിഷയം വീണ്ടും അനുകൂലമായിട്ട് മാറി. അവിടെയും പിണറായി വിജയന് വീണ്ടും തകരാറ് പറ്റി ഇല്ലേ?
അതെ.
പിന്നീട് എറണാകുളത്ത് നമ്മൾ കണ്ടത് ഈ KJ Shine ടീച്ചറുമായിട്ട് ഉയർന്നു വന്ന മറ്റൊരു വിവാദമാണ്. ആ വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷൈൻ ടീച്ചർ തന്നെ മാധ്യമങ്ങൾക്ക് ഒന്ന് വലിയ പ്രസ്താവനകൾ നടത്തി. അത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi അടക്കമുള്ള ആളുകൾക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളും അവർ കുഴി തോണ്ടി പുറത്തെടുത്തിട്ട് വന്നിട്ട് അവിടെയും പിണറായി വിജയനും MV ഗോവിന്ദനും മിണ്ടാൻ പറ്റാതെയായി. അത് ഷാഫി ഏറ്റുപിടിച്ചു. ഷാഫി ഏറ്റുപിടിച്ചിട്ടാണ് പിന്നെ പാലക്കാട് നിന്ന് ഷാഫി പെണ്ണുങ്ങളെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിന് അത് ധൈര്യമുണ്ടെങ്കിൽ അതിന് ഞാൻ മറുപടി പറയുന്നില്ല, നിങ്ങളത് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ കാലത്തും ഒരാളെ അടിച്ചമർത്താൻ വേണ്ടി,
അതായത് ഒരു കറ കളഞ്ഞ കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരനാണ് ഷാഫി എന്ന് അദ്ദേഹം ഇതിനോടകം തെളിയിച്ചിരിക്കുന്നു.
അതായത് ഒരു
ചിലവരൊക്കെ ഷാഫി പറമ്പിലിനെ വർണ്ണിക്കുന്നത് ഉമ്മൻചാണ്ടിയായിട്ടാണ്. ഭാവിയിൽ ഉമ്മൻചാണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് ഓഫ് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഷാഫി പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതായത് ഉമ്മൻചാണ്ടിയുടെ കളരിയിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ച ആളെന്ന രീതിയിൽ വളരെ മെയ്വഴക്കത്തോടു കൂടി തന്നെയാണ് ഷാഫി പറമ്പിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഈ നിലവിൽ വീണ് ഇപ്പോൾ, അതായത് ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ചുവന്ന മഷിക്കുപ്പിയിൽ മഷി കൊണ്ടുവന്ന് അത് ആരോ കൊടുത്ത തോർത്തിലൊപ്പി മുഖത്തും തോർത്തും മുണ്ടിലൊക്കെ ഒപ്പിയിട്ടാണ് അടി കൊണ്ടുവന്ന് വ്യാജേന വരുത്തി തീർത്തുന്നതാണ് CPMകാർ ആദ്യം പറഞ്ഞത്. പിന്നീട് റൂറൽ SP എന്ന് പറഞ്ഞു, ബൈജു എന്ന് പറഞ്ഞു, പോലീസിന് ലാത്തി ചാർജ് ചെയ്യാൻ ഞങ്ങളുടെ ആരുടെയും ഉത്തരവുണ്ടായിരുന്നില്ല, പക്ഷെ പോലീസിലൊരാൾ ലാത്തി കൊണ്ട് അടിച്ചു.
അടിച്ചു പുറകിൽ നിന്ന്.
അത് തന്നെ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ കാരണത്തെ അടിച്ച പോലെയാണ് ഈ റൂറൽ SP Baiju ഇങ്ങനെ വെളിപ്പെടുത്തിയത്. അത് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഹൈപ്പായി. മൂക്കിന് ഓപ്പറേഷൻ കഴിഞ്ഞ് അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ഷാഫിയെ സംബന്ധിച്ചിടത്തോളം
എനിക്ക് ആലോചിക്കുന്നത്, ഇങ്ങനെ വല്ല മുഖ്യമന്ത്രിയുടെ മൂക്കിനാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിക്കുക. മുഖ്യമന്ത്രി കാറിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ച് പേര് കൂടി ചേർന്ന് വടിയെടുത്തിട്ട് ചില്ല് പൊട്ടിച്ച് എന്തായിരിക്കും കേരളത്തിൽ സംഭവിക്കുക?
അല്ല ഗൗതം
അല്ല, ഞാൻ പറഞ്ഞത് കണ്ണൂരിലെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുണ്ട്.
ഉണ്ട്, അതാണ്, അതെ ഉണ്ടായി.
അപ്പം കോൺഗ്രസ് ഏതെങ്കിലും രീതിയിലുള്ള കലാപ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുതിർന്നിരുന്നോ? മുതിർന്നിട്ടില്ല.
അല്ല, അതിൽ നിന്ന് പാഠം പഠിക്കാൻ പിണറായി വിജയനും CPM-നും സാധിച്ചിട്ടില്ല. അന്ന് ഉമ്മൻചാണ്ടി കാറിൻ്റെ ചില്ല് തകർന്നപ്പോൾ ആ ചില്ല് നെറ്റിയിൽ കൊണ്ട് മുറിഞ്ഞു. ആ ചില്ല് മാറ്റാതെ ചോരയൊലിക്കുന്ന അതേ പൊസിഷനിലാണ് അതേ രീതിയിൽ തന്നെ ഉമ്മൻചാണ്ടി സദസ്സിനെ അഭിസംബോധന ചെയ്തത്. ആ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് പോയത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലുണ്ടാകുന്ന തിരിച്ചടികൾ പഠിക്കാനായിട്ട് CPM-ന് പിണറായി വിജയന് സാധിക്കുന്നില്ല. അത് ആ പാഠങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഷാഫി പറമ്പിൽ ഇങ്ങനെ അടികൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴും CPM-കാരെന്താ പറഞ്ഞത്? അത് മഷിക്കുപ്പിയിൽ കൊണ്ടുവന്ന് കാണിച്ചാണെന്ന് പറഞ്ഞു, വ്യാജ നാടകം കളിച്ചാണെന്ന് പറഞ്ഞു, ജനസമ്മതി കിട്ടാൻ വേണ്ടി.
അത് പൊളിഞ്ഞുപോയി.
ജനസമ്മതി അത് പൊളിഞ്ഞു. അത് പൊളിഞ്ഞു എന്ന് തന്നെയല്ല, അതെ പോലീസാണ്.
കാരണം അത് പൊളിച്ചത് പോലീസാണ്.
അപ്പോൾ അതിൻ്റെ കാര്യം ഈ പാർലമെൻ്ററി പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ MP എന്ന രീതിയിൽ പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വിഷ്വലിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യം തെളിവാക്കി വെച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മിനിമം 7 വർഷം അകത്ത് കിടക്കേണ്ടി വരും, തീഹാർ ജയിലിൽ പോകേണ്ടി വരും.
ഞാനതാണ് നേരത്തെയും പറഞ്ഞത്, ഇവരുടെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വരാജിനെ പോലെ തോറ്റൊരാളല്ല ഷാഫി. മത്സരിച്ചപ്പോഴെല്ലാം ജയിച്ചിട്ടുള്ളത്. 2011-ലും 16-ലും 21-ലും 24-ലും ജയിച്ചു. സ്വരാജ് 2 വട്ടാ തോറ്റത്. ഇവർ യുവ നേതാവ് എന്ന നിലയിൽ ഭയങ്കരമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത നേതാവിനെ എങ്ങനെയാണ് തകർന്ന് തരിപ്പണായി പോയെന്ന് നിലമ്പൂരിൽ നമ്മൾ കണ്ടതാണ്.
അത് ഗൗതമേ, അതിനൊരു മറ്റൊരു വളരെ ലളിതമായിട്ടൊരു ഉത്തരം നമുക്ക് പറയാൻ സാധിക്കും. മൂപ്പത്താതെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രുചി ഉണ്ടാവില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള നിരവധി അനുഭവ പരമ്പരകളിലൂടെ വന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് ഈ അടിയൊന്നും ചിലപ്പോൾ അടി കൊണ്ട സമയത്ത് ഷാഫി പറമ്പിൽ നൊന്തിട്ടുണ്ടാവും, ശരീരത്തിൽ നിന്ന് ചോര വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ചോരകൾ അത്രയും CPM-ന്റെയും പിണറായി വിജയൻ്റെയും ഗുരുതിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ജനാധിപത്യപരമായ രീതിയിൽ ജനം ഇതിന് വിധി എഴുതും. പിണറായി വിജയൻ ഷാഫി പറമ്പിലിൻ്റെ ഈ വിഷയത്തിൽ തന്നെ മിനിമം വടകരയിലും പാലക്കാടിലും എല്ലാം വെള്ളം കുടിക്കേണ്ടി വരും.